ഇറാനെ അഭിനന്ദിച്ചുകൊണ്ട് റഷ്യയും ഫ്രാൻസും സംയുക്തമായ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. റഷ്യയും ഫ്രാൻസും ഇറാൻ എടുക്കുന്ന അന്തർദേശീയ നയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ പിന്തുണച്ചുകൊണ്ട് നിന്നതല്ലാതെ കാര്യമായി അവർ ഒരു അലൈഡ് പാർട്ട്നേഴ്സായി മാറിയിട്ടില്ലായിരുന്നു. എന്നാൽ യൂറോപ്യൻ യൂണിയനെ തന്നെ വെട്ടിലാക്കിക്കൊണ്ട് ഫ്രാൻസും ചില തീരുമാനങ്ങളിൽ കടുംപിടുത്തം പിടിക്കുകയാണ്. റഷ്യയോടൊപ്പം ചേർന്നുകൊണ്ട് ഇറാനുമായി കൂടിച്ചേർന്ന് അമേരിക്കയ്ക്കെതിരെ നീങ്ങാൻ ശക്തമായ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഇമ്മാനുവൽ മാക്രോൺ. ഇറാന്റെ ആണവ ശാക്തീകരണത്തെ എതിർക്കുകയാണ് അമേരിക്കയുടെ പ്രധാന ലക്ഷ്യം. ഇസ്രായേലിനെ ഉപയോഗിച്ച് എല്ലാ തരത്തിലും ഇറാനെ നിർവീര്യമാക്കി കളയാമെന്നുള്ള തെറ്റായ ധാരണയായിരുന്നു ഇത്രയും നാളും ഡൊണാൾഡ് ട്രംപിനെങ്കിൽ ആ ധാരണയൊക്കെ എല്ലാ തരത്തിലും മാറ്റിക്കൊടുത്തിരിക്കുകയാണ് ആയത്തുള്ള അലി ഖമനയി. 87-ാമത്തെ വയസ്സിലും പോരാട്ടത്തിന്റെ വീര്യം ഒട്ടും തന്നെ ചോരാതെ ഇസ്രായേലിന്റെ എല്ലാ നെറികേടുകൾക്കും മറുപടി കൊടുക്കാൻ ഖമനയിക്ക് കഴിഞ്ഞു. ഇറാൻ വർഷിച്ച മിസൈലുകളിൽ തകർന്നടിഞ്ഞ ഹൈഫൈ നഗരവും ടെല്ലവീവ് നഗരത്തിന്റെയും കാഴ്ച നമ്മൾ കണ്ടതാണ്. എത്രത്തോളം ഭീതിയിലായിരുന്നു ഇസ്രായേൽ ആ നാളുകളിൽ കഴിഞ്ഞത് എന്നുള്ളതിന്റെ നേർരേഖ വരച്ചു വയ്ക്കുന്ന സാഹചര്യമാണ്. ആരൊക്കെ എതിർത്താലും ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ പോരാടും. ഞങ്ങളും ഞങ്ങളുടെ പ്രോക്സി ഗ്രൂപ്പുകളെയും തുടർന്നവർക്ക് വലിയ നഷ്ടങ്ങളുണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഞങ്ങൾ ശക്തി സ്വരൂപിച്ചുകൊണ്ട് ഇറങ്ങുമെന്ന് ഇറാൻ ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ റഷ്യയും ഫ്രാൻസും അതുപോലെ തന്നെ മറ്റു പല രാജ്യങ്ങളും ഇറാനോടൊപ്പം കൈകോർക്കുന്നു. അറബ് ലീഗ് അത്രത്തോളം ശക്തമായി ഇറാനെ അംഗീകരിക്കുകയാണ്. ഇറാന്റെ പ്രോക്സി ഫോഴ്സുകൾക്ക് എല്ലാ രീതിയിലുള്ള പിന്തുണയും കൊടുത്തുകൊണ്ട് ഖത്തർ പറഞ്ഞ ഒരു വാക്കുണ്ട്: ഞങ്ങളെ ഒരു കാര്യവുമില്ലാതെ പ്രകോപനം കൊള്ളിച്ച ഇസ്രായേലിൽ ഞങ്ങൾ മറുപടി കൊടുത്തിരിക്കും. ഗൾഫ് രാജ്യങ്ങളെ ഇനി ഏതെങ്കിലും രീതിയിൽ അപായപ്പെടുത്താനോ അവരെ ഭീഷണിപ്പെടുത്താനോ ശ്രമിച്ചാൽ അവരെല്ലാം ഗൾഫ് രാജ്യങ്ങളിലെ പൊതുശത്രുവായിരിക്കുമെന്ന് ഖത്തർ പ്രഖ്യാപിച്ചത് നമ്മൾ കണ്ടതാണ്. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളവും ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളവും റഷ്യ വലിയ രീതിയിലുള്ള പിന്തുണയാണ് ആ ഉച്ചകോടിക്ക് കൊടുത്തത്. ഫ്രാൻസും ഈ കാര്യത്തിൽ ഇവരോടൊപ്പം അടുക്കുകയാണ്. റഷ്യയും ഫ്രാൻസുമൊക്കെ അമേരിക്കയ്ക്ക് ശക്തമായ ബദൽ നടപടികൾക്ക് വേണ്ടി ഒരു ആക്സിസ് ഗ്രൂപ്പ് 21-ാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള തീവ്രമായ ശ്രമമാണ് ഒരറ്റത്തു നിന്നും തുടങ്ങുന്നത്. റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിൻ തീർത്തും പറഞ്ഞിരിക്കുന്നു, അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യട്ടെ, അതിലൊന്നും ഞങ്ങൾക്ക് ഒരു രീതിയിലുള്ള ഭയമോ ഒരു രീതിയിലുള്ള പുനർവിചിന്തനമോ ഇല്ല. ഞങ്ങൾ ഉക്രൈനുമായുള്ള യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും. ഞങ്ങൾ പഴയ സോവിയറ്റ് റഷ്യ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനുള്ള തീവ്രശ്രമത്തിലാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. റഷ്യ മുന്നോട്ട് വച്ച കാൽ മുന്നോട്ട് തന്നെ പോകട്ടെ എന്നാണ് ഗൾഫ് രാജ്യങ്ങളും പറയുന്നത്.
പുതുപൂവിളി കേട്ടോ പൊന്നോണത്തിന് വക്കാലക്ക നന്തിലത്ത് ജീവാട്ട് വക്കാലക്ക വക്കാലക്ക നന്ദിലത്ത് ജീമാട്ടിൽ.
ഗോപുനന്ദിലെ ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.